Welcome back to Venus Boutique. അപ്പോൾ ഇത് നമ്മുടെ part 3 of clearance sale video ആണ്. നമ്മുടെ ഗീവ് അവേ നമ്മുടെ പാർട്ട് 2 ഓഫ് clearance sale നടക്കും.
Back to Venus Boutique. അപ്പം നമ്മൾ ഇന്ന് പാർട്ട് 3 ഓഫ് clearance സെയിലിലേക്ക് കടക്കാണ് കേട്ടോ. നമുക്ക് കുറേ linen Sarees ഉണ്ട്. ഇത് ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഇന്ന് കാണാം കേട്ടോ. പിന്നെ നമുക്ക് സിൽക്ക് ബൈ cotton Sarees ഉണ്ട്. പിന്നെ ഒരു semi silk സാരി ഉണ്ട്. നമുക്കപ്പോൾ അതൊന്ന് ക്വിക്കായിട്ട് കണ്ടുപോകാം. ഇത് ഇന്നിട്ടിരിക്കുന്ന ഒരു ഡീലാണ്. ഇത് ശരിക്കും 899 റുപ്പീസിൻ്റെ ഒരു semi silk സാരിയാണ്. നമ്മൾ ഓൾറെഡി അഫോർഡബിൾ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാരി ഇതൊരു റസ്റ്റി ഓറഞ്ച് ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. സി ടാസൽസ് ഒക്കെ ഉണ്ട്, കാണാൻ പറ്റും. പല്ലു പോർഷനാണ് കേട്ടോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതാണ് കേട്ടോ ആ ഒരു സാരി. ഇപ്പം ഞാൻ ഒത്തിരി വിടർത്തി ഇത് വൃത്തികേടാക്കുന്നില്ല. Sarees കാണാം കേട്ടോ. അപ്പോൾ ഇത് 650 റുപ്പീസിൻ്റെ സാരിയാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 499 റുപ്പീസിനാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. See, all over sequence work വരുന്ന ഒരു സാരിയാണ്. ഇത് ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, നല്ല ഒതുക്കത്തിലൊക്കെ നിന്നോളും. അപ്പോൾ ഇതാണ് നമ്മുടെ പല്ലു പോർഷൻ. ടാസിൽസ് ഒക്കെ വരുന്നുണ്ട്. സി, ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്തൊരു സാരിയാണ്. അപ്പോൾ ഈ ഒരു റേറ്റും അല്ലേ ഉള്ളൂ. 499 എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റേറ്റാണ്. ഇങ്ങനെയാണ് സാരി പോകുന്നത്. സി, ബോഡി പോർഷനിൽ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഗോൾഡൻ ത്രെഡ് കൊണ്ടുള്ള വീവ്സ് കൊണ്ട് ഡിസൈൻസ് ഉണ്ട് റെക്റ്റാങ്കിൾ ഷേപ്പിൽ. ഉൾവശം എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ സീക്വൻസിൻ്റെ ലൈൻസ് പോലെയാണ് പോകുന്നത്. സോ ബ്യൂട്ടിഫുൾ സാരിയാണ്. ഓഫീസ് ലുക്കിനും പറ്റിയൊരു സാരിയാണ്. സിമ്പിളാണല്ലോ, എന്നാൽ എലഗൻസ് ഉള്ള നല്ലൊരു സാരിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ ഡിഫറെൻ്റ് ഒരു കളറും കൂടെ ഉണ്ട്. ഗ്രീൻ കളറാണ് നമുക്ക് ഉള്ളത്. ഇത് സെയിം തന്നെയാണ് സ്പെസിഫിക്കേഷൻസ്, അതുകൊണ്ട് ഞാനത് വിടർത്തി കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മതിയാവുമല്ലോ. ഓൾ ഓവർ ഈ സംഭവം പോലെ ഇത് പല്ലു പോർഷനിൽ വരുന്നൊരു കാര്യമാണ്. ഉള്ളിലായിട്ട് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കണ്ടോ, ഗോൾഡൻ കളറ് സീക്വൻസ് ആണ്. ബ്ലാക്കിൽ സിൽവർ കളർ സീക്വൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല ഒതുക്കമൊക്കെ ഉണ്ടാവും ഉടുത്തു കഴിഞ്ഞാൽ. നല്ലൊരു സാരിയാണ്. 650 റുപ്പീസിൻ്റെ സാരിയാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 499 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതും സിൽക്ക് ബൈ cotton സാരിയാണ്. ബ്ലാക്കിൽ സിൽവർ ത്രെഡ്സ് വരുന്ന, നിങ്ങൾക്ക് കാണാൻ പറ്റും ഓൾ ഓവർ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ പോലത്തെ സിൽവർ ത്രെഡ് വർക്ക് പോയിട്ടുള്ള ഒരു സാരിയാണ്.
ബ്യൂട്ടിഫുൾ സാരിയാണ്. ആൻഡ് ബോർഡേഴ്സ് പോലെ വന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ സിൽവർ കളറ് ത്രെഡ് വർക്ക് തന്നെയാണ്. നല്ലൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 699 റുപ്പീസ് ആയിരുന്നു. കണ്ടോ, പല്ലുമൊക്കെ ഇങ്ങനെ വരും, ടാസൽസ് ഒക്കെ ഉണ്ട് അടിയിൽ. പല്ലു പോർഷനാണ് കേട്ടോ. അപ്പോൾ ബ്ലൗസ് പീസ് നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 699 റുപ്പീസ് ആയിരുന്നു. ഇപ്പം നമ്മൾ 499 റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു ഗ്രേറ്റ് ഡീലാണ് സത്യം പറഞ്ഞാൽ. പൊതുവേ നോക്കുമ്പോൾ ഇതൊന്നുമല്ല അതിൻ്റെ റേറ്റ്. അപ്പം ഓഫർ സെയിലിന് കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഒപ്പീനിയൻ പറയണം കേട്ടോ. നിങ്ങൾ വാങ്ങിക്കുന്നവരെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നിങ്ങൾക്കപ്പോൾ ഏതെങ്കിലും സാരീസ് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമുക്ക് ഇതിൻ്റെ തന്നെ സിമിലർ ക്ലോത്ത് തന്നെയാണ്, ഒരു മജന്ത കളറാണ്. അതിൽ സിൽവർ ലൈൻസ് ഓൾ ഓവർ പോകുന്ന ഒരു സാരിയാണ്. അപ്പം അതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. സി, ഇങ്ങനെ സിൽവർ കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരും. ബ്ലൗസ് പോർഷൻ പ്ലെയിൻ ആണ്, ആസ് മെൻഷൻ നേരത്തെ അതിൽ പറഞ്ഞതുപോലെ തന്നെ. ഇതിൽ ഓൾ ഓവർ ഈ കാണുന്ന പോലെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ ബോഡി പോർഷനിലൊക്കെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സി, നമുക്കത് എന്താ പറയുക, ബോർഡർലെസ് സാരിയാണ്. സിൽവർ ബ്ലൗസോ ടോൺ ടു ടോൺ ബ്ലൗസോ ഒക്കെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ബ്ലാക്ക്, ഈവൻ ബ്ലാക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഈ ഒരു കളർ സിൽവറിൻ്റെ ഒക്കെ കൂടെ. linen സാരീസിൻ്റെ ഒരു സെക്ഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് ഫുൾ ഒറ്റ കളറുള്ളതും ഉണ്ട്, മൾട്ടി ഷെയ്ഡഡും ഉണ്ട് കണ്ടോ. ഇതിലിപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു നേവി ബ്ലൂ കളറും ഒരു ഗ്രീൻ കളറുമാണ്. ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അക്വാ ഗ്രീൻ കളറാണ് വരുന്നത്. അതിൽ സിൽവർ കളർ ബോർഡറും വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബത്തീക് ഡിസൈനുള്ള ഒരു സാരിയാണ്. സി, linen sari എന്ന് പറയുമ്പോൾ അതിൻ്റെ റേഞ്ച് എന്ന് പറയുമ്പോൾ പ്യുവർ linen ഒക്കെ ആണെങ്കിൽ 3000, 3500 ഒക്കെ വരെ പോകുന്ന ഒരു സാരിയാണ്. അപ്പോൾ അതിൻ്റെ ത്രെഡ് കൗണ്ട് കുറയുന്നതും കൂടുന്നതും അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 999 റേഞ്ചിലുള്ള ഒരു സാരിയാണ്. 999, 1200-നൊക്കെ കിട്ടുന്ന പോലത്തെ സാരിയാണ്. പ്യുവർ അല്ല, അപ്പോൾ ത്രെഡ് കൗണ്ട് കുറയും. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 750 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അത് ഭയങ്കര ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു ഡീലാണ്. അപ്പോൾ linen sarees ട്രൈ ഔട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടാവും. 999 വെച്ച് നോക്കുമ്പോൾ 750 ഒരു നല്ല ഡീലല്ലേ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടുമ്പോൾ. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലർ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബീട്രൂട്ട് ഷെയ്ഡ് നോക്കാം. ഇത് സിംഗിൾ ടോണുള്ള ഒരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഇതിലും സിൽവർ സറി അല്ല, സിൽവർ കളർ ഒരു എന്താ പറയുക ബോർഡറാണ് വരുന്നത്. അത് പ്യുവർ സിൽവർ എന്ന് പറയാൻ പറ്റില്ല, ബീട്രൂട്ട് കളറിൻ്റെ മുകളിൽ ഒരു സ്ലൈറ്റായിട്ട് സിൽവർ കളർ പോകുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ബോഡി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
സി, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. 999 റുപ്പീസിന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന സാരിയാണ്. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 750 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. സി, ബ്യൂട്ടിഫുൾ സാരിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത കളർ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അടുത്തത് ഫുള്ളി ഒരു നേവി ബ്ലൂ കളറാണ്. ഇപ്പം indigo shade, navy blue shade എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇത് ഓൾ ഓവർ വൈറ്റ് കളറുള്ള ഒരു ഡിസൈൻ പ്രിൻറ്റ് പോലെ പോയിട്ടുണ്ട്. സൈഡിലായിട്ട് സിൽവർ സറി. സിൽവർ സറി എന്ന് പറയുമ്പോൾ ബ്ലൂ മിക്സ് വരുന്നുണ്ട് കേട്ടോ. പ്യുവർ ഭയങ്കര എടുത്തു നിൽക്കുന്നൊരു സിൽവർ അല്ല, ഫെയ്ഡഡ് സിൽവർ ആണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഓൾ ഓവർ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത് ഈ സാരി. അപ്പോൾ അതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നല്ലൊരു സാരിയാണ്. അപ്പോൾ linen Sarees ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചു നോക്കാം. കാരണം ഈ റേറ്റ് അല്ലേ ഉള്ളൂ, ഈ റേറ്റിന് അങ്ങനെ കിട്ടാറില്ല. ഇത് ഒരു ബ്ലാക്ക് ആൻഡ് ഒരു ഒലിവ് ഗ്രീൻ കളറിലുള്ള ഒരു linen സാരിയാണ്. ഇതിനും സിൽവർ കളർ ഒരു ബോർഡേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ. ബോഡി പോർഷൻ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ലൊരു സാരിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സാരീസ് എന്തൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മതി. റേറ്റ് കുറഞ്ഞ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം എത്തിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊരു ലാവൻഡർ ഷെയ്ഡ്, ഫുള്ളി ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്ന, മറ്റേതുപോലെ ഇപ്പം ഇൻഡിഗോയിൽ കണ്ട പോലെ ഫുള്ളി ഇതല്ല, വിട്ട് വിട്ട് ഇങ്ങനെ പ്രിൻറ്റ്സ് വരുന്ന വലിയ ഫ്ലവർ പ്രിൻറ്റ് വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ടാസിൽസ് ഒക്കെ ഉണ്ട്. നല്ലൊരു സാരിയാണ്. ഈ ഒരു സമ്മറിന് ബെസ്റ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ linen എന്ന് പറയുമ്പോൾ. ഭയങ്കര ഡിമാൻഡുള്ളൊരു സമയമാണ്. അപ്പോൾ ഇത്രയും റേറ്റ് കുറവിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ക്വാളിറ്റിയും ഒക്കെ നന്നായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ശരിക്കും പറഞ്ഞാൽ linen എന്ന് പറയുമ്പോൾ. So do try this out. ഇതാണ് നമ്മുടെ clearance sale part 3. അപ്പോൾ നമ്മുടെ ദുപ്പട്ട കളക്ഷൻ്റെ പാർട്ട് 2ഉം പിന്നെ ന്യൂ അറൈവൽസും നമുക്ക് ഉടനെ തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരീസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് വേണമെങ്കിൽ അത് പറയാം. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.
അപ്പോൾ please like, share and subscribe. Bell icon കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.